ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 January 14-ന് മകരസംക്രാന്തിയാണ്. അതായത് സൂര്യൻ മകരം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം സൂര്യൻ മകരം രാശിയിലേക്ക് രാശി മാറുമ്പോൾ ഉണ്ടാകാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ്, ആർക്കൊക്കെയാണ് ഈ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. 2025 January 14 രാവിലെ 8:55 മകര രവി സംക്രമം. അതായത് സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് രാശി മാറുന്നു. അതായത് മകര സംക്രാന്തി ദിവസം. അതായത് തമിഴ്നാട്ടിൽ ഇതിനെ മകര പൊങ്കൽ എന്നാണ് ആചരിച്ചു പോരുന്നത്. അപ്പം ഈ മകര സംക്രാന്തി ദിനം മുതലാണ് ഉത്തരായനകാലത്തിൻ്റെ തുടക്കം. അപ്പോൾ മകരം മുതൽ മിഥുനം വരെയുള്ള സമയമാണ് നമ്മൾ ഉത്തരായന കാലമായിട്ട് അറിയുന്നത്. അപ്പോൾ ഈ ഉത്തരായന കാലം എന്ന് പറയുമ്പോൾ അത് ഒരു പുണ്യകാലമാണ്. പ്രത്യേകിച്ച് മംഗളകർമ്മങ്ങളെല്ലാം പുതിയ തുടക്കങ്ങളൊക്കെ കുറിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള കാലമെന്ന് പറയാം. ഉത്തരായന കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദേവന്മാരുടെ പകൽ സമയമാണ്. അതുകൊണ്ടാണ് ക്ഷേത്രോത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഒരു സമയമായിട്ട് ഉത്തരായന കാലത്തെ കാണുന്നത്. മകരൻ രാശി എന്ന് പറയുമ്പോൾ ശനിയുടെ രാശിയാണ്. സൂര്യനാണെങ്കിൽ ശനിയുടെ പിതാവാണ്. അതായത് സൂര്യൻ മകരൻ രാശിയിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ പിതാവ് മകന്റെ ഭവനത്തിലേക്ക് വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ശനി, സൂര്യൻ ഈ രണ്ട് ഗ്രഹങ്ങളും ശത്രുക്കളാണ്. എങ്കിലും മകന്റെ ഭവനത്തിൽ വരുന്നത് പിതാവിനും പിതാവ് ഭവനത്തിൽ വരുന്നത് മകനും. അത് ശത്രുത മറക്കുന്നതിനും പരസ്പരം അവർക്ക് സന്തോഷിക്കുന്നതിനുള്ള ഒരവസരമായിട്ട് കാണാം. മാത്രമല്ല, മകരം രാശിയിൽ 3 നക്ഷത്രങ്ങളിലൂടെയാണ് ആ സൂര്യൻ കടന്നു പോകുന്നത്. uthraadam, thiruvonam, avittam നക്ഷത്രം. uthraadam എന്ന് പറയുന്നത് സൂര്യൻ്റെ തന്നെ നക്ഷത്രമാണ്. അപ്പൊ സൂര്യൻ സൂര്യൻ്റെ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. മറ്റ് രണ്ട് നക്ഷത്രങ്ങൾ, thiruvonam ചന്ദ്രന്റെ നക്ഷത്രമാണ്, avittam ചൊവ്വയുടെ നക്ഷത്രമാണ്. അപ്പൊ സൂര്യൻ സഞ്ചരിക്കുന്നത് സ്വന്തം നക്ഷത്രത്തിലും മിത്രഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളിലുമാണ്. അത് പൊതുവെ ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇപ്പൊ കാലപുരുഷന്റെ കർമ്മസ്ഥാനമാണ് ഈ മകരൻ രാശി എന്ന് പറയുന്നത്, 10-ാം ഭാവം. അപ്പോ മകരൻ രാശിയിൽ സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ, ആ കാലപുരുഷന്റെ 10-ാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ സൂര്യന് ദിഗ്ബലം കൂടുന്ന സമയമാണ്. അതിനാൽ പ്രത്യേകിച്ച് തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ, തൊഴിലിൽ ഉയർച്ച, അതുപോലെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നതിനും അച്ചടക്കവും ക്ഷമാശീലവും ഒക്കെ നിലനിർത്തുന്നതിനും ഈ സൂര്യൻ്റെ മകരം രാശിയിലേക്കുള്ള രാശിമാറ്റം വഴിതെളിക്കും എന്ന് പറയാം. ഇപ്പൊ ജാതകത്തിൽ, ഇപ്പൊ ഓരോ നക്ഷത്രക്കാരുടെയും ജാതകത്തിൽ സൂര്യൻ്റെ ഭാവാധിപത്യം എങ്ങനെയാണ്, സൂര്യൻ എവിടെ നിൽക്കുന്നു, ഇത് വ്യത്യസ്തമായിരിക്കും. അങ്ങനെ സൂര്യൻ്റെ ഭാവാധിപത്യവും സ്ഥിതിയും വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ സൂര്യൻ്റെ മകരം രാശിയിലേക്കുള്ള രാശിമാറ്റം വ്യത്യസ്തമായിട്ട് സ്വാധീനിക്കും. അപ്പൊ ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ മകരം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് മകരസംക്രാന്തി ആയി തുടർന്നുള്ള മകരമാസത്തിൻ്റെ ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ചിങ്ങം കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും സൂര്യൻ ആ രാശിയുടെ തന്നെ നാഥനാണ്, ജന്മരാശ്യാധിപനാണ് അല്ലെങ്കിൽ ലഗ്നരാശ്യാധിപനാണ്. ആ സൂര്യൻ January 14-ന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത് എന്ന് പറയുമ്പോൾ പൊതുവെ ധൈര്യം, വീര്യം, കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഏതു തടസ്സങ്ങളെയും ഓവർകം ചെയ്യുന്നതിനുള്ള ഒരു കഴിവ് ഈ ആറിലേക്ക് സൂര്യൻ്റെ രാശിമാറ്റം വരുമ്പോൾ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു ശ്രമം ഉണ്ടാകും. അച്ചടക്കത്തോടെയുള്ള ഒരു സമീപനമൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. സേവന സ്ഥാനത്താണ് ആ സൂര്യൻ. അപ്പൊ തൊഴിലിടത്ത് കാര്യക്ഷമതയൊക്കെ കൂടും. അതുപോലെ ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം സുഗമമാകും. പ്രൊഫഷണൽ തലത്തിലും വ്യക്തിതലത്തിലും ഊർജ്ജസ്വലതയുണ്ടാകുന്ന സമയമാണ്, ഉന്മേഷം ഉണ്ടാകുന്ന സമയമാണ്. കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ നടക്കുന്ന സമയം എന്ന് പറയാം. പ്രത്യേകിച്ച് വർക്കുമായിട്ട് ബന്ധപ്പെട്ട അതുപോലെ വ്യവഹാരങ്ങളിൽ ഒക്കെ തന്നെ, വർക്കിലും വ്യവഹാരങ്ങളിലും ഒക്കെ തന്നെ വിജയം ഉണ്ടാകുന്ന സമയമെന്ന് പറയാം. തൊഴിലന്വേഷകർക്ക് അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനും വിജയത്തിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് പൊതുവെ പ്രശസ്തി, സ്ഥാനമാനങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. സേവന ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, സേവന മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ച് ഡോക്ടേഴ്സ്, അതുപോലെ നേഴ്സസ്, ലായേഴ്സ്, മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അതുപോലെ ഡിഫൻസ് പേഴ്സണൽ, ഡിഫൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ തന്നെ അവരുടെ മേഖലകളിൽ ശോഭിക്കാൻ കഴിയുന്ന സമയമായിട്ട് സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണാം. ജന്മരാശിയുടെ 6-ലാണ് സൂര്യൻ. അപ്പൊ ധനപരമായ ഡീലിങ്സ് ഒരു കെയർ വേണം. അതുപോലെ കടം കൊടുക്കുന്നതിന് അനുകൂല സമയമല്ല. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയും. അതുപോലെ തന്നെ നമുക്ക് കേസുകളോ എന്തെങ്കിലുമൊക്കെ നിലവിലുണ്ടെങ്കിൽ ആ കേസുകളിലൊക്കെ ഒരു വിജയത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അവരുടെ ചതിയിലൊക്കെ വീഴാതെ നോക്കണം. സൂര്യൻ പുത്രന്റെ രാശിയിൽ ആയതുകൊണ്ട് പിതാവും പുത്രനും തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറയുന്നതിന് സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെ പറയാം. സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. സൂര്യൻ 12-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് ഈ സൂര്യൻ്റെ രാശിമാറ്റ സമയത്ത് ഈ കുറുകാർക്ക് ചിലപ്പം വന്നു എന്ന് വരാം. അത് ചിലപ്പോൾ ഹെൽത്ത് എക്സ്പെൻസ് ആയിരിക്കാം. അതുപോലെ ചിലപ്പോൾ പേഴ്സണൽ കാര്യങ്ങൾക്ക് ചിലവ് കൂടാനിടയുണ്ട്. വിദേശ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ തൊഴിൽ ദൂരയാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ചിലവ് കൂടാം. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകളൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അപ്പം അവയ്ക്കൊക്കെ തന്നെ ചിലവ് കൂടാവുന്ന സമയമാണ്. അതുപോലെ തന്നെ വായ്പയൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. വ്യവഹാരങ്ങൾക്കും ഇപ്പം നമ്മൾ എന്തെങ്കിലും കേസുകളോ മറ്റോ കാര്യങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടാവുന്ന സമയമാണ്. അപ്പം ചെലവിൽ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ആതുര സേവനത്തിനോ അല്ലെങ്കിൽ ചാരിറ്റി അതുമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭാവനയൊക്കെ കൊടുക്കുന്നതിനൊക്കെ ചിലപ്പോൾ സാധ്യതയുള്ള ഒരു സമയമായിട്ടും കാണുന്നുണ്ട്. ധനം നഷ്ടപ്പെടാതെ നോക്കണം. അതിനുള്ള ഒരു ശ്രദ്ധയും കൂടെ ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും സൂര്യൻ മകരൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അതുപോലെ അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് ഭാവാധിപത്യം 12-ാം ഭാവാധിപനാണ്. 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ January 14-ന് 5-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമായിരിക്കും. അതുപോലെ അവർ ആഗ്രഹിക്കുന്ന പഠന വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് ഇഷ്ടസ്ഥാപനങ്ങളിൽ അഡ്മിഷനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും അതുപോലെ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കും സൂര്യൻ്റെ അഞ്ചലസ്ഥിതി പൊതുവെ അനുകൂലമായിരിക്കും. അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ അഞ്ചിലുണ്ട്. അഞ്ചാം ഭാവാധിപൻ ആറിലാണ് എന്നുള്ളതുകൊണ്ട് നമുക്ക് പോരാടി വിജയം കൈവരിക്കാൻ കഴിയുന്ന സമയം എന്ന് പറയാം. അപ്പം ആത്മീയ കാര്യങ്ങളിലും അതുപോലെ തന്നെ ഈ മതഗ്രന്ഥങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ മതഗ്രന്ഥങ്ങളിലുമൊക്കെ താല്പര്യം ഉണ്ടാകുന്ന സമയമായിരിക്കും. മാനസിക ടെൻഷൻ കുറയുന്നതിനും അത് അത്തരത്തിലുള്ള ആത്മീയ പ്രവർത്തനങ്ങളൊക്കെ മാനസിക ടെൻഷൻ കുറയ്ക്കുന്നതിനൊക്കെ വഴിതെളിക്കും. സന്താനങ്ങളിൽ നിന്നൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. ചിലപ്പോൾ സന്താനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അവരുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പൊതുവേ നമുക്ക് ഈ ക്രിയേറ്റീവ് വർക്കൊക്കെ ശക്തമാകും. ഇപ്പം ടെസ്റ്റ് ഇൻ്റർവ്യൂകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ സന്താനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, കാരണം 12-ാം ഭാവാധിപനാണ് അഞ്ചിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് അവരുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഒരു വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. പ്രണയബന്ധം സുഖകരമാകണമെന്നില്ല. ഒരു ഈഗോ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ചിലപ്പോൾ അവർക്കിടയിൽ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. 12-ാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ആറിലാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ ശത്രുക്കളുടെയൊക്കെ രഹസ്യ നീക്കങ്ങളെ പറ്റിയൊക്കെ ഒരു അവബോധമൊക്കെ നമുക്കുണ്ടാകണം. അവർ അതുപോലെ തന്നെ ശത്രുക്കൾക്ക് അവർക്കെന്തെങ്കിലും ശിക്ഷാ നടപടികളൊക്കെ ചിലപ്പോൾ അവരുടെ ഭാഗത്ത് അവർക്കുണ്ടാകുന്നതിനൊക്കെ ഈ ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ശത്രുക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ രോഗ സാധ്യത അതൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ദൂരയാത്രകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില നിയമപ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഏത് കാര്യത്തിലും യുക്തിസഹമായിട്ടുള്ള തീരുമാനം എടുക്കുന്നതിന് ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അതിന് കഴിയും. കാരണം അഞ്ചിലാണ് ആ സൂര്യൻ നിൽക്കുന്നത്. അപ്പം സൂര്യൻ 11-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അഞ്ചിൽ നിൽക്കുന്ന സൂര്യൻ 11-ല് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ചില പരിപാടികളൊക്കെ ഈ സമയത്ത് ആസൂത്രണം ചെയ്യും. ചിലപ്പോൾ കൂട്ടുകാരുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ട് അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങളുമായിട്ട് ആ സാമൂഹ്യ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ സാമ്പത്തിക നേട്ടത്തിനുള്ളൊരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് സാമൂഹ്യ ബന്ധമൊക്കെ ശക്തിപ്പെടുത്തുക വഴി നമുക്ക് ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതിനുള്ള അതിനനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകും എന്ന് പറയാം. നിരവധി സോഴ്സുകളിൽ നിന്ന് അവർക്ക് ധനാഗമം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ക്രിയേറ്റീവ് വർക്കിലും പുത്തൻ കാര്യങ്ങൾ പഠിക്കുന്നതിലും അതുപോലെ അച്ചടക്ക ബോധത്തോടെയുള്ള ഒരു സമീപനമൊക്കെ അനിവാര്യമാണ് എന്നും കൂടെ മനസ്സിലാക്കണം. വിമർശനങ്ങളിലും ഒക്കെ തന്നെ ഒരു നിയന്ത്രണം ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും സൂര്യൻ മകരം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. തുലാക്കൂറുകാർ എന്ന് പറയുമ്പോൾ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദത്തിൽപ്പെടുന്നവർ, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരെയാണ്. ഇപ്പോൾ ഈ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും സൂര്യൻ നേട്ടത്തിൻ്റെ 11-ാം ഭാവത്തിൻ്റെ അധിപനാണ്. ആ സൂര്യൻ January 14-ന് 4-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അതായത് കുടുംബ വിഷയങ്ങളിലൊക്കെ കുടുംബകാര്യങ്ങളൊക്കെ ഉത്തരവാദിത്വം കൂടുന്ന സമയമായിരിക്കും. കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. കുടുംബത്തിലെ ധനവർദ്ധനവത്തിനുള്ള അതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അത് ചിലപ്പോൾ ലാൻഡ് വഴിയോ റെന്റ് വഴിയോ കൃഷിയുടെ ആദായം വഴിയൊക്കെ ധനാഗമം കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയം എന്നും കൂടെ പറയാം. പ്രത്യേകിച്ച് 4ഉം 5ഉം ഭാവാധിപനാണ് ശനി. ആ ശനിയാണെങ്കിൽ 5-ാം ഭാവരാശിയിൽ മൂലത്രികോണ രാശിയിൽ നിൽക്കുന്നു ബലവാനായിട്ട്. അപ്പോൾ പഠന സംബന്ധമായ കാര്യങ്ങൾക്ക്, ഉപാസനാ സംബന്ധമായ കാര്യങ്ങൾക്ക്, ആത്മീയമായ കാര്യങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ശനി പ്രത്യേകിച്ച് യോഗകാരകനും കൂടിയാണ്. അപ്പോൾ മാതാവിനൊക്കെ ധനനേട്ടത്തിന് സാധ്യതയുണ്ട് 11-ാം ഭാവാധിപൻ 4-ൽ വരുമ്പോൾ. അതുപോലെ തന്നെ ലാൻഡ് പ്രോപ്പർട്ടി വഴി, അതുപോലെ ലാൻഡ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നൊക്കെ വളരെ നേട്ടങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതിനുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതേസമയം വസ്തു സംബന്ധമായ ഇടപാടുകൾ നടത്തുന്നവർ അവയുടെ രേഖകളൊക്കെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് വിലയിരുത്തണം. സൂര്യൻ സുഖസ്ഥാനത്താണ്. അപ്പോൾ മാനസികമായിട്ട് നാലിലൊക്കെ സൂര്യൻ വരുമ്പോൾ മാനസികമായിട്ട് ഒരു പിരിമുറുക്കമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. കുടുംബ വസ്തു അതിൻ്റെ വിഹിതം ഒക്കെ ചിലർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. 11-ാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ആറിലാണ് എന്നുള്ളതുകൊണ്ട് മൂത്ത സഹോദരങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ കടബാധ്യത കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ ഈ കുറുകാർക്ക് ഈ സമയത്ത് വന്നു എന്ന് വരാം. ചിലപ്പോൾ അവരുമായിട്ട് ഒരു ശത്രുതയ്ക്കും സാധ്യതയുണ്ട്. അതുപോലെ ചില ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വായ്പയെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യവും വന്നു എന്ന് വരാം. ഇപ്പോൾ സൂര്യൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അത് നല്ലതാണ്. പ്രത്യേകിച്ച് തൊഴിൽ സ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യും, തൊഴിലിലൊക്കെ ഉത്തരവാദിത്വം കൂടും, വർക്ക് ലോഡ് കൂടും, തൊഴിലിടത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് ശ്രമമുണ്ടാകും. അതുപോലെ തന്നെ തൊഴിലന്വേഷകർക്ക്, പ്രത്യേകിച്ച് സർക്കാർ തൊഴിലന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടാനും സാധ്യതയുണ്ട്. പുതിയ സ്റ്റാർട്ടപ്പൊക്കെ സെറ്റ് ചെയ്യുന്നതിനൊക്കെ അനുകൂല സമയമാണ്. അതേസമയം ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. പുത്തനാശയങ്ങൾ തൊഴിലിടത്തൊക്കെ നടപ്പിലാക്കുന്നതിനും അത് മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പ്രീതി ഉണ്ടാക്കുന്നതിനുമൊക്കെ വഴിതെളിക്കും. ഹാർഡ് വർക്കിനൊക്കെ അവർക്ക് പൊതുവെ ഒരു അംഗീകാരം കിട്ടുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ധനസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തും. ഏറ്റെടുക്കുന്നവർക്ക് വിജയകരമായിട്ട് പൂർത്തിയാക്കും. അതിനുള്ള ഒരു സമയമായിട്ട് ഈ സൂര്യൻ്റെ രാശിമാറ്റ സമയത്തെ കാണാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും സൂര്യൻ മകരൻ രാശിയിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, അതുപോലെ thrikketta നക്ഷത്രക്കാരെയാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്ന കർമ്മഭാവാധിപനാണ്, പത്താം ഭാവാധിപനാണ്. ആ സൂര്യൻ January 14-ന് മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലൊക്കെ ഇംപ്രസീവ് ആകുന്ന സമയമായിരിക്കും. എഴുത്തിലായാലും അതുപോലെ പുത്തൻ കാര്യങ്ങൾ പഠിക്കുന്ന കാര്യത്തിലായാലും അതിനൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. പൊതുവെ മനസ്സ് നിറയെ ആശയങ്ങളായിരിക്കും. അതുപോലെ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവവാസങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. തൊഴിലിലൊക്കെ ഉത്സാഹം, ഊർജ്ജസ്വലത ഒക്കെ ദൃശ്യമാകുന്ന സമയമാണ്. തൊഴിലിൽ നൂതനങ്ങളായിട്ടുള്ള ആശയങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിനും അവ അവതരിപ്പിക്കുന്നതിനുമൊക്കെ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒരു വിമർശനങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വരും. അപ്പോൾ ആ വിമർശനങ്ങളിലെ നല്ല വശങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കി അവയൊക്കെ സ്വീകരിച്ചു പോകാൻ ഈ കൂറുകാർ ശ്രമിക്കണം. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട യാത്രകളുണ്ടാകും. പത്താം ഭാവത്തിൻ്റെ ആറിലാണ് ആ സൂര്യൻ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് നമ്മൾ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത കാണുന്നുണ്ട്. അവിടെ ഒരു കെയർ വേണം. അതുപോലെ തൊഴിലിടത്തെ കമ്മ്യൂണിക്കേഷനിലും ശ്രദ്ധ വേണം. അല്പ ഈഗോ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം തൊഴിലിടത്ത്, അതൊക്കെ ഒന്ന് ഒഴിവാക്കണം. സഹോദരങ്ങളും നെയ്ബേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിക്കുന്നതിനൊക്കെ ഒരു ശ്രമം വേണം. പ്രായോഗിക പരിജ്ഞാനം കൂടുന്നത് തൊഴിലിലെ ധനനേട്ടത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. തൊഴിലിടത്ത് നമ്മുടെ പദവി സംബന്ധമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ശത്രുതയോ അല്ലെങ്കിൽ അവയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കേസോ വ്യവഹാരമോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പം അത്തരത്തിൽ വ്യവഹാരങ്ങൾ ഉള്ളവർക്ക് ഈ ആറിലൊക്കെ സൂര്യൻ്റെ സ്ഥിതി വരുന്നത് തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള ഒരു വിധിക്ക് സാധ്യതയുണ്ട്. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കോ അവരുടെ കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ജാമ്യം നിൽക്കുന്നതിനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രേഖകളിൽ ഒപ്പുവയ്ക്കുന്നതിനൊക്കെ അതിനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ അതിനനുകൂല സമയമല്ല എന്നും കൂടെ മനസ്സിലാക്കുക. മാനസികമായിട്ട് അസന്തുലിതാവസ്ഥ, ഒരു പിരിമുറുക്കമൊക്കെ ചിലപ്പോൾ അനുഭവപ്പെടാവുന്ന സമയമാണ്. സൂര്യൻ 9-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവർക്ക്, വിദേശത്തൊക്കെ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂല സമയമാണ്. അതിലൊക്കെ ഒരു ഭാഗ്യാനുഭവം അവർക്കുണ്ടാകും. പൊതുവെ ഈശ്വര വിശ്വാസമൊക്കെ കൂടും. വിദേശത്തൊക്കെ തൊഴിലന്വേഷണം ഊർജ്ജസ്വലമാകും. ഇപ്പോൾ ഈ ദീനദയ പ്രസ്ഥാനങ്ങളിലൊക്കെ ആകൃഷ്ടനാകും. അതിലൊക്കെ അതിനു വേണ്ടിയൊക്കെ പണമൊക്കെ ചിലപ്പോൾ ചിലവാക്കാനൊക്കെ ഒരു സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് പോകണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.